നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് കൂടിയിട്ട് അടിക്കുന്നുണ്ട് തല. നൈസ് സൗണ്ടാണ്, നൈസ് സൗണ്ട്. ഓ ഓ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ കൂടെ തന്നെ കേട്ടോ. നമ്മുടെ സ്പ്ലെൻഡറോടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്പ്ലെൻഡറും നമ്മൾ ഹെഡ്ലൈറ്റും നമ്മൾ എന്താ പറയുക മറ്റേ LED work ചെയ്യാൻ പോവാണ്. അതെന്ത് വേറെന്താ പറയലോ, ആ വേറെന്താ പറയുക, LED work. പക്ഷേ അത് രസമല്ലേ കാണാൻ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സൈലൻസർ വെച്ചിട്ടുള്ള വീഡിയോ, നമ്മുടെ വണ്ടി ഇങ്ങനെ കിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു പണിയും കൂടി ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കാണാം എന്തായാലും. അപ്പോൾ നമ്മുടെ ആയിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ വായോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരന് ടെസ്റ്ററിന് മൺകാട് ബാക്കിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. 490 രൂപ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനം കിട്ടി. അപ്പോൾ നമ്മൾ പോവാണ്. ഇങ്ങനെ ഇപ്പൊ കണ്ട ഈ വഴി നല്ല വഴിയാട്ടോ. ഈ വഴി കൂടെ നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാം. ജസ്റ്റ് നൈസായിട്ടൊന്ന് വലിപ്പിച്ചെടുത്താണ്. ഓക്കെ, നൈസ് സൗണ്ടാണ്, നൈസ് സൗണ്ട്. ഓ നൈസ് ഫീലാട്ടോ, അടിപൊളിയാണ്. ആ ഒരു കട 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 നമ്മുടെ പൊട്ടണ സൗണ്ട് ഉണ്ട്, അത് ആ ഒരു രസം. ഓക്കെ യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലൈറ്റ് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ മോഡ്യൂൾ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ ഹെഡ് അയച്ചിട്ട് വേണം ഉള്ളിൽ വേണം സെറ്റ് ചെയ്യാൻ. നമ്മുടെ ഹെഡ് ലൈറ്റ് ഇങ്ങനെ ആയിട്ടുള്ളതുകൊണ്ട് നമ്മളിതിൻ്റെ ഉള്ളിലാണ് ചെയ്യണത്. മറ്റേ ഫ്ലാറ്റ് ആയിട്ടുള്ള ഹെഡ് ലൈറ്റ് ആണെങ്കിൽ പുറത്ത് ചെയ്യാറ്. നമ്മളപ്പോൾ ഇത് ഹെഡ് ലൈറ്റ് എടുത്ത് ഇതിനുള്ളിൽ പൊളിച്ചിട്ട് സ്റ്റിക്കറൊക്കെ ഇളക്കിയിട്ട് സാധനം ഉള്ളിലാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ പ്രവീൺ ചേട്ടൻ്റെ ഷോപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ യമഹ ക്രക്സിൻ്റെ ഹെഡ് ലൈറ്റ് മാറ്റിയിട്ടില്ലേ, ആ ഷോപ്പിൽ തന്നെ വന്നിട്ടുള്ളത്. നമ്മുടെ വേറൊരു കൂട്ടുകാർ അഖിൽ, അവനാണ് നമുക്ക് സെറ്റ് ചെയ്ത് തരണത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഹെഡൊക്കെ ഊരിയുണ്ട്. നമുക്കിനി സെറ്റ് ചെയ്യണം നോക്കി നോക്കാം. ഇത് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാനൊക്കെ പറ്റുമോ? നമുക്കിത്
വീട്ടിലേക്ക് ചെയ്യാം.
ടൂൾസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റൂലേ? ഓക്കെ, അപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കണ്ടിട്ട് വീട്ടിൽ ചെയ്യണമെങ്കിൽ വീട്ടിൽ ചെയ്യാം. പിന്നെ നമ്മുടെ ടൂൾസും കൂടെ ഉണ്ടായ സുഖമായി. ഇതിപ്പോൾ അവരെ ബിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയുടെ സാധനങ്ങളൊക്കെ അഴിച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വണ്ടി കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണാം. നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് കൂടിയിട്ട് അടിക്കുന്നുണ്ട് തല, റോബോട്ടിൻ്റെ തല. ഇച്ചിരി ക്വാളിറ്റിയുള്ള സ്വിച്ച് എടുക്കണ നല്ലതല്ലേ എപ്പോഴും. ഫ്ലിക്കറൊക്കെ ചെയ്ത് കഴിയുമ്പോണ്ടാവൂലേ? ഓക്കെ, ഓണറ് പ്രവീൺ ചേട്ടാ. ആ നമ്മുടെ പ്രവീൺ ചേട്ടൻ. ഓക്കെ, സ്കോർപ്പിയോ പണിയാണ് ആള്.
ഓക്കെ, നമ്മൾ സ്വിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ സ്വിച്ച് മോഡ്യൂൾ, നമ്മുടെ ലൈറ്റിൻ്റെ ഒരു എഫക്റ്റുകൾ വരില്ലേ, അതാണ് ഈ സാധനത്തിലാണ് വരിക. മോക്സി മോഡിഫിക്കേഷൻ എക്സ്പേർട്ട് എന്നുള്ളൊരു സംഭവമല്ലേ, അതിൻ്റെ സാധനം ഹെവി ഡ്യൂട്ടി. ഇതിലാണ് പെർഫോമൻസ് ചെയ്യണത്. സാധനത്തിൻ്റെ മുകളിലാണ് കളികൾ നമ്മുടെ. നമ്മുടെ ഹെഡ്ലൈറ്റ് പൊട്ടിച്ചിട്ടാൾ ഉള്ളിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
എന്തോരം വേണം? പകുതി തൊട്ടാണോ വേണ്ട?
ആ
അതല്ലേ ബെസ്റ്റാ.
യെസ്, ഇത് കാണാനില്ലേ ഇത്?
അല്ല, ഇത് കത്തുമ്പളെ കാണുള്ളൂ.
ആ ടൈമുണ്ടാവും. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി വണ്ടി ഓണാക്കിയിട്ട് നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാം. എടാ ഒന്ന് ഓണാക്കിയടാ, നമുക്ക് കാണിച്ചു തരാടാ. ഓക്കെ, ഒരു സിമ്പിൾ കളറാണ്, ഞാൻ പ്രതീക്ഷിച്ച കളറല്ലത്, പക്ഷെ കുഴപ്പമില്ല. ഇത് വെച്ച് തന്നപ്പോഴും പിന്നെ എല്ലാവരും ചെയ്യണ സാധനം തന്നെയാണ്. പക്ഷെ നമ്മളൊരു ഇതിന് വേണ്ടിയിട്ടൊരു രസം, ഈ യൂണി കാണുമ്പോൾ രസമല്ലേ. മാറ്റിക്കോ, എത്ര എഫക്റ്റുകൾ കാണിച്ചു തരാം. അടുത്ത എഫക്റ്റ് ഇട്ടോ, ആ അടുത്ത എഫക്റ്റ് ഇട്ടോ, ആ കൂട്ട പരിസരം പോലെ സാധനം. അയ്യോ, അടുത്തിട്ടോ, ആ ഇത് നൈസായിട്ടുണ്ട്. അടുത്തിട്ടോ, ആ അടുത്തിട്ടോ. ഇതിപ്പോൾ എത്ര എഫക്റ്റ് ഉണ്ടെന്ന് കറക്റ്റ് എണ്ണേണ്ടി വരും. അടുത്തിട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എഫക്റ്റുകൾ. നമ്മളെ സഹായിച്ചത് നമ്മുടെ അഖിൽ ബ്രോ, പിന്നെ നമ്മുടെ മെയിൻ നമ്മുടെ പ്രവീൺ ചേട്ടൻ. ഓക്കെ, പ്രവീൺ ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ടാണ് ചെയ്തു തരുന്നത്. വീഡിയോയിൽ തെറി വരരുതിട്ടാ, വെറുതെ പറഞ്ഞേട്ടാ.
കമന്റ് ഇടാ, കമന്റ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ അറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.